നമസ്കാരം. ബുർജ് ഖലീഫിലെ രണ്ട് നിലകളടക്കം ശതകോടികളുടെ ബിസിനസ്മാൻ ഇന്ന് പാപ്പർ. 12,400 കോടിയുടെ കമ്പനി വിൽക്കേണ്ടി വന്നത് 74 രൂപയ്ക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ വായ്പാ തട്ടിപ്പിലെ പ്രതി. കൂടെ നിന്ന് ചതിച്ച് തകർത്തത് മലയാളികളോ? News in Depth ഇന്ന് പരിശോധിക്കുന്നു ശതകോടീശ്വരനായ BR ഷെട്ടിയുടെ പതനത്തെക്കുറിച്ച്. 1942 ഓഗസ്റ്റ് 1-ന് കർണാടക ഉടുപ്പിയിലെ ബാവഗുത്തു ഹൗസ് എന്ന തറവാട്ടിൽ ശംഭു ഷെട്ടിയുടെയും ഭാര്യ കുസമ ഷെട്ടിയുടെ മകനായി തുളു സംസാരിക്കുന്ന ബണ്ട് കുടുംബത്തിലാണ് br shetty ജനിച്ചത്. കന്നഡ മീഡിയം സ്കൂളിലാണ് പ്രാഥമിക വിദ്യാഭ്യാസം. മണിപ്പാലിൽ നിന്ന് ഫാർമസ്യൂട്ടിക്കൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. സ്വാതന്ത്ര്യ സമര സേനാനിയും കോൺഗ്രസ് പ്രവർത്തകനുമായിരുന്ന അച്ഛൻ ശംഭു ഷെട്ടിയുടെ ഖാദിയുടെ വഴി പക്ഷേ മകന് സ്വീകാര്യമല്ലായിരുന്നു. BJPയുടെ പഴയ രൂപമായ ജനസംഘത്തിന്റെ പാതയാണ് മകൻ സ്വീകരിച്ചത്. അന്ന് ജനസംഘത്തിന് കർണാടകയിൽ വേരുകളില്ല. പക്ഷേ ഇതൊന്നും ആ യുവാവിനെ ബാധിച്ചില്ല. അവൻ ഊർജ്ജസ്വലനായി പ്രവർത്തനം തുടങ്ങി. കുറച്ചു നാളുകൊണ്ട് കർണാടകത്തിലെ തന്റെ തീരദേശ നഗരമായ ഉടുപ്പിയിൽ ജനസംഘത്തിന് വേരോട്ടമുണ്ടാക്കി. 60കളുടെ ആദ്യം നടന്ന തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഉടുപ്പി മുനിസിപ്പൽ കൗൺസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അടുത്ത തിരഞ്ഞെടുപ്പിൽ shetty മുനിസിപ്പൽ കൗൺസിൽ ഉപാധ്യക്ഷനായി. ഈ പ്രാവശ്യം അദ്ദേഹത്തിന് വേണ്ടി പ്രചാരണത്തിനെത്തിയത് സാക്ഷാൽ അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. അന്ന് വാജ്പേയിയെ കൃഷ്ണനഗരി മുഴുവൻ കാണിച്ചു കൊടുത്തത് ഷെട്ടിയായിരുന്നു. നമ്മുടെ നാട്ടിൽ സാധാരണ മലയാളികൾ ചെയ്യാറുള്ളത് പോലെ തന്നെ ഗതിയും ഗത്യന്തരവുമില്ലാതെ പ്രവാസിയായി മാറിയതാണ് shetty. കീശയിൽ 500 രൂപയും കയ്യിൽ അത്യാവശ്യം വേണ്ട വസ്ത്രങ്ങളടങ്ങിയ ഒരു ചെറു ബാഗുമായി ആരും അറിയാതെയാണ് shetty നാട് വിട്ടത്. അങ്ങനെ 1973 31-ാം വയസ്സിൽ shetty അബുദാബിയിൽ ഭാഗ്യം തേടിയെത്തി. വിമാനത്താവളത്തിന് പുറത്തിറങ്ങി അല്പം കഴിഞ്ഞപ്പോൾ കയ്യിലിരുന്ന ബാഗ് കാണാനില്ല. പക്ഷേ കീശയിൽ 500 രൂപ അടങ്ങിയ പേഴ്സും ക്ലിനിക്കൽ ഫാർമസി പാസ്സായി എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന കടലാസും സുരക്ഷിതമായുണ്ട്. അത് വെച്ചാണ് അയാൾ ഈ സാമ്രാജ്യമുണ്ടാക്കിയത്. അധികം കഴിയാതെ മെഡിക്കൽ റെപ്രസെന്റേറ്റീവായി ജോലി കിട്ടി. സ്റ്റോക്കിസ്റ്റ് കൊടുക്കുന്ന മരുന്നും സൗന്ദര്യവർദ്ധക വസ്തുക്കളും വീടുകളും കടകളും കയറി ഇറങ്ങി വിൽക്കലായിരുന്നു പണി. മരുഭൂമിയിലെ പൊള്ളുന്ന ചൂടിൽ വീടുകളിൽ നിന്ന് വീടുകളിലേക്കും കടകളിൽ നിന്ന് കടകളിലേക്കും തെരുവുകളിൽ നിന്ന് തെരുവുകളിലേക്കും നഗരങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്കും അലഞ്ഞ് അയാൾ മരുന്നുകൾ വിറ്റു. പണി കഴിഞ്ഞ് പലരുമായി പങ്കുവെക്കുന്ന മുറിയിൽ തിരിച്ചെത്തിയാൽ അന്ന് ധരിച്ചിരുന്ന പൊടിയും വിയർപ്പും നിറഞ്ഞ വസ്ത്രം അലക്കിയിടുക എന്നതായിരുന്നു ആദ്യത്തെ പരിപാടിയെന്ന് shetty ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അക്കാലത്ത് മാറാൻ അദ്ദേഹത്തിന് വേറെ വസ്ത്രമില്ലായിരുന്നു. ഇതിനിടയിൽ ഗൃഹോപകരണങ്ങൾ കമ്മീഷൻ വ്യവസ്ഥയിൽ വിൽക്കുന്ന ജോലി കൂടെ സംഘടിപ്പിച്ചു. ഈ അലച്ചിലിനിടയിലും സ്വന്തം സംരംഭം എന്ന സ്വപ്നമായിരുന്നു ഷെട്ടിയുടെ തലനിറയെ. പതുക്കെ shetty ഒരു കാര്യം മനസ്സിലാക്കി. വൈദ്യസേവനം പൂർണ്ണമായി സർക്കാർ സൗജന്യമായി നൽകുന്ന അബുദാബിയിൽ ആശുപത്രികളിൽ തിരക്കൊഴിഞ്ഞ സമയമില്ല. ഇതോടെയാണ് ഷെട്ടിയുടെ മനസ്സിൽ ഒരു ആശയം ഉദിച്ചത്. പിന്നെ താമസിച്ചില്ല, നാട്ടിൽ പോയി ഒരു ഡോക്ടറെ വിവാഹം കഴിച്ചു. തിരിച്ചു വന്ന ഒരു 2 മുറി അപ്പാർട്ട്മെന്റ് സംഘടിപ്പിച്ചു. അതിനു മുമ്പിൽ ഒരു ബോർഡും തൂക്കി, ന്യൂ മെഡിക്കൽ സെന്റർ അഥവാ NMC. നാട്ടിൽ നിന്ന് ഭാര്യ ചന്ദ്രകുമാരിയെ shetty വരുത്തി. അങ്ങനെ 1975 ഒരു മുറിയിൽ ഭാര്യയുടെ ക്ലിനിക്കും അടുത്ത മുറിയിൽ ഫാർമസിയുമായി NMC പ്രവർത്തനം തുടങ്ങി. ഇത് ഒരു വ്യവസായ സാമ്രാജ്യത്തിന്റെ ഉദയമായിരുന്നു.
കഠിനാധ്വാനവും ഭാഗ്യവും ഷെട്ടിയുടെ തലവര മാറ്റിമറിച്ചു. അടിയന്തര ഘട്ടങ്ങളിൽ ആംബുലൻസ് ഓടിക്കാൻ പോലും shetty തയ്യാറായി. കുറഞ്ഞ ചെലവിൽ ഗുണമേന്മയുള്ള ചികിത്സ, അതായിരുന്നു കച്ചവടതന്ത്രം. സംഗതിയേറ്റു. സ്വകാര്യ ചികിത്സ എന്നാൽ NMC എന്നായി അബുദാബിയിൽ. ആശുപത്രികളുടെ എണ്ണം കൂടി, അവയുടെ രൂപവും ഭാവവും മാറി. വളരെ പെട്ടെന്ന് UAE മറ്റ് എമിറേറ്റുകളിലേക്ക് ഷെട്ടിയുടെ ആരോഗ്യ പരിപാലന സംരംഭം വളർന്നു. പിന്നെ അത് ഗൾഫ് മേഖലയാകെ പന്തലിച്ചു. 70കളുടെ അവസാനമായപ്പോഴേക്കും ഷെട്ടിയുടെ പ്രത്യേക പരിചരണ ആശുപത്രികളില്ലാത്ത ഒരു ഗൾഫ് നഗരവും ഇല്ലെന്നായി. സംരംഭം വളർന്നതോടെ shetty അതിന്റെ പേരൊന്ന് പരിഷ്കരിച്ചു, NMC health care. Gulf വിപണിയിൽ മാത്രം കളിയൊതുക്കാൻ shetty തയ്യാറല്ലായിരുന്നു. മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലെയും ആഫ്രിക്കൻ, യൂറോപ്യൻ, അമേരിക്കൻ വിപണികളിലും shetty കണ്ണുവച്ചു. തന്റെ ഈ ആകാശത്തെ NMC health care അദ്ദേഹം ഈ വിപണികളിലേക്ക് അഴിച്ചുവിട്ടു. അങ്ങനെ Spain, Italy, Colombia, Denmark, Brazil, Egypt, Yemen, Jordan, Seychelles, Sweden, USA എന്നിവിടങ്ങളിൽ പുതിയ ആതുരാലയങ്ങൾ തുറന്നും പ്രവർത്തിച്ചിരുന്നവ ഏറ്റെടുത്തും shetty വ്യവസായ സാമ്രാജ്യത്തിന്റെ അതിരുകൾ 5 ഭൂഖണ്ഡങ്ങളിലേക്ക് വ്യാപിപ്പിച്ചു. 5 വർഷത്തിന് ശേഷമാണ് shetty അടുത്ത അവസരം ഉപയോഗപ്പെടുത്തിയത്. നാട്ടിലേക്ക് പണം അയക്കാൻ വരി നിൽക്കുന്ന കുടിയേറ്റ തൊഴിലാളികളിൽ നിന്നാണ് ഈ ആശയം ഷെട്ടിയുടെ മനസ്സിൽ ഉടലെടുത്തത്. അന്ന് നാട്ടിലേക്ക് പണം അയക്കാൻ ഏറെ കാലതാമസം നേരിടുമായിരുന്നു. ഇതിന്റെ കാരണവും shetty കണ്ടെത്തി. ബാങ്കുകൾ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നില്ല. അതോടെ നാണയ വിനിമയ കൈമാറ്റ സംരംഭത്തിൽ പ്രവേശിക്കാൻ shetty തീരുമാനിച്ചു. ഇന്ത്യൻ ബാങ്കുകളുമായി ചർച്ചകൾ നടത്തി. അവരിൽ പലരെയും കൂടെ കൂട്ടി. 1980-ൽ shetty UAE എക്സ്ചേഞ്ചുമായി നാണയ വിനിമയ കൈമാറ്റ സംരംഭത്തിൽ പ്രവേശിച്ചു. നാണയ കൈമാറ്റത്തിന് അന്നുണ്ടായിരുന്നതിൽ വെച്ച് ഏറ്റവും ആധുനികമായ സ്വിഫ്റ്റ് സാങ്കേതിക വിദ്യയുമായിട്ടായിരുന്നു ഷെട്ടിയുടെ രംഗപ്രവേശം. shetty പോലും ഞെട്ടിപ്പോയ വിജയമായിരുന്നു UAE exchange. ചെറിയ ഒരു കാലം കൊണ്ട് ഗൾഫ് രാജ്യങ്ങളിലെല്ലാം ശാഖകൾ തുറന്നു. സേവനം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിപ്പിച്ചു. നാണയ വിനിമയ കൈമാറ്റ സേവനങ്ങൾക്ക് പുറമെ മറ്റ് അനുബന്ധ സേവനങ്ങളും ആരംഭിച്ചു. ഇതെല്ലാം ഉപയോക്താക്കൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. ബാങ്കുകൾ വാങ്ങുന്നതിലും കുറച്ചു പണം ഈടാക്കിയതോടെ മണി എക്സ്ചേഞ്ച് വളർന്നു. 31 രാജ്യങ്ങളിൽ 850 ഡയറക്ട് ബ്രാഞ്ചുകളുണ്ടായി. എക്സ്പ്രസ് മണി പോലുള്ള ഉപകമ്പനികളും വലുതായി. പെട്ടെന്നുള്ള വിനിമയം, വേഗത്തിലുള്ള ട്രാൻസ്ഫർ എന്നിവയായിരുന്നു മണി എക്സ്ചേഞ്ചിന്റെ വിജയരഹസ്യം. പിന്നീട് ഈ കമ്പനികളെല്ലാം ഫിനാബ്ലർ എന്ന ഒറ്റക്കുടക്കീഴിലായി. 2003-ൽ നിയോ ഫാർമ എന്ന ഫാർമസ്യൂട്ടിക്കൽ സംരംഭം തുടങ്ങി. ആരോഗ്യ പരിപാലനം, നാണയ വിനിമയ കൈമാറ്റം, മരുന്ന് നിർമ്മാണം, അതിഥി പരിപാലനം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ പരന്നു കിടന്നു അദ്ദേഹത്തിന്റെ സാമ്രാജ്യം. സ്വന്തം ജെറ്റിൽ രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക് പറന്നു നടന്നു. ബിസിനസ് വളർന്നതോടെ ഷെട്ടിയുടെ മൂല്യവും കമ്പനികളുടെ മൂല്യവും വളർന്നു. 2018-ൽ ഷെട്ടിയുടെ ആസ്തി മൂല്യം 4.2 ശതകോടിയായിരുന്നുവെന്നാണ് ഫോബ്സ് മാഗസിൻ പറയുന്നത്. അവരുടെ ആ വർഷത്തിലെ ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഷെട്ടിയുടെ സ്ഥാനം 42 ആയിരുന്നു. അതിനു മുമ്പത്തെ വർഷങ്ങളിലെ ഫോബ്സ് പട്ടികയിലും shetty സ്ഥാനം പിടിച്ചിരുന്നു. ഇക്കാലയളവിൽ ഷെട്ടിയുടെ നോട്ടം ഇന്ത്യയിലുമെത്തി. 180 വർഷം പഴക്കമുള്ള അസം കമ്പനിയിലും മുംബൈയിലെ സെവൻ ഹിൽസ് ഹോസ്പിറ്റലിലും നിക്ഷേപമിറക്കി. കേരളത്തിലെയും ഒഡീഷയിലെയും ആശുപത്രികളിലും shetty പണമിറക്കി. 2005-ൽ അബുദാബി അവരുടെ ഏറ്റവും വലിയ ആദരവായ അബുദാബി അവാർഡ് നൽകിയും ഷെട്ടിയെ ആദരിച്ചു. 2009-ൽ ഇന്ത്യ പത്മശ്രീ പുരസ്കാരവും നൽകി. പ്രവാസി ഭാരതീയ സമ്മാനം നൽകിയും രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു.
കഴിഞ്ഞ വർഷം അദാനിക്കെതിരെ ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ടുണ്ടാക്കിയ കോലാഹലങ്ങൾ ഓർമ്മയില്ലേ? അതോടെ അദാനി തീർന്നുവെന്ന് പലരും കരുതിയത് ഷെട്ടിയുടെ അനുഭവത്തിൽ നിന്നാണ്. പക്ഷേ അദാനി അത് അതിജീവിച്ചു. ജ്വലിച്ചു നിന്ന ഷെട്ടിയുടെ സാമ്രാജ്യത്തിന് മുകളിൽ കരിനിഴലായത് ഷോർട്ട് സെല്ലർ കാഴ്സൺ ബ്ലോക്കിന്റെ റിപ്പോർട്ടാണ്. ഓഹരി വിപണി അരച്ചു കലക്കി കുടിച്ചിട്ടുള്ള ഷോർട്ട് സെല്ലർമാർ വിപണി അതിസൂക്ഷ്മമായി നിരീക്ഷിക്കും. പ്രത്യേകിച്ച് പോകാവുന്ന വിലയിലും മുകളിലോട്ട് പോകുന്ന ഓഹരികൾ. അതിൽ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തിയ കമ്പനിയുടെ ഓഹരി ഉണ്ടെങ്കിൽ അവരുടെ കയ്യിൽ ഇല്ലാത്ത ആ കമ്പനിയുടെ ഓഹരികൾ ഭാവിയിലെ ഒരു തീയതിയിൽ നൽകാമെന്ന് പറഞ്ഞ് വിൽക്കുന്നു. അതിനുശേഷം ഇവർ ആ കമ്പനിയുടെ തട്ടിപ്പ് പുറത്തുവിടുന്നു. അതോടെ ആ കമ്പനിയുടെ ഓഹരി വില കുത്തനെ ഇടിയും. ഇങ്ങനെ വില കുറയുമ്പോൾ ഇവർ ഓഹരി മേടിച്ച് നേരത്തെ ഇല്ലാത്ത ഓഹരി വിറ്റ നിക്ഷേപകന് നൽകുന്നു. വളരെയധികം ഉയർന്നു നിൽക്കുന്ന വില ഈടാക്കാനും ഷോർട്ട് സെല്ലിംഗ് നടത്താറുണ്ട്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ വില കൂടി നിൽക്കുന്ന ഓഹരി ലക്ഷക്കണക്കിന് കടം മേടിക്കും. ഇത് ഒറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ അടുത്തടുത്ത ദിവസങ്ങളിലോ വിൽക്കും. അതോടെ ആ ഓഹരിയുടെ വില കുത്തനെ ഇടിയും. അപ്പോൾ ഷോർട്ട് സെല്ലർമാർ ആ ഓഹരി മേടിച്ച് അവർ കടം വാങ്ങിയവർക്ക് നൽകും. 2019 ഡിസംബർ 17-ന് ബ്ലോക്കിന്റെ ഷോർട്ട് സെല്ലിംഗ് സംരംഭമായ Muddy Waters Capital NMC Health Care അതിന്റെ കടം കുറച്ചാണ് കാണിച്ചിരിക്കുന്നതെന്നും നീക്കിയിരിപ്പ് പെരുപ്പിച്ച് കാണിച്ചിരിക്കുകയാണെന്നും വാങ്ങിയ ആസ്തികളുടെ വില കൂട്ടി കാണിച്ചിരിക്കുകയാണെന്നും ആരോപിച്ചു. NMC ഇത് നിഷേധിച്ചെങ്കിലും മഡി വാട്ടർ പറഞ്ഞാൽ പറഞ്ഞതാണെന്ന് നിക്ഷേപകർക്ക് അറിയാവുന്നതുകൊണ്ട് NMCയുടെയും ഫിനാബ്ലറിന്റെയും ഓഹരികൾ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ തലകുത്തി വീണു. ആദ്യ ദിവസങ്ങളിൽ തന്നെ NMC health കെയറിന്റെ മാത്രം വിപണി മൂല്യം 48% കുറഞ്ഞു. 3.7 ശതകോടി ഡോളറായി. ഇതിൽ നിന്ന് മാത്രം shetty കുടുംബത്തിനുണ്ടായ നഷ്ടം 1.5 ശതകോടി ഡോളറാണ്. ഫിനാബ്ലർ ഓഹരി വില 44% ഇടിഞ്ഞത്. ഷെട്ടിയെ കൂടുതൽ കയ്പുനീർ കുടിപ്പിച്ച് സൈബർ ആക്രമണം മൂലം ട്രാവൽസിന്റെ പ്രവർത്തനം നിർത്തിവെക്കേണ്ടതായി വന്നു. ഓഹരി വിപണിയിലെ തുടർച്ചയായ തകർച്ചയും ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അധികൃതരുടെയും ബാങ്കുകളുടെയും മറ്റ് വായ്പാദായകരുടെയും സമ്മർദ്ദവും കൊണ്ട് ഷെട്ടിക്ക് സത്യം പറയേണ്ടി വന്നു. NMC health കെയറിന്റെ 2.7 ശതകോടി ഡോളറിന്റെ വായ്പ ബാലൻസ് ഷീറ്റിൽ കാണിക്കുകയോ അത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ലെന്നും കമ്പനി അവസാനം വെളിപ്പെടുത്തി. ഫിനാബ്ലർ അവരുടെ കടം നേരത്തെ പറഞ്ഞ 333.1 ദശലക്ഷം ഡോളർ അല്ലെന്നും അത് യഥാർത്ഥത്തിൽ 1.3 ശതകോടി ഡോളറാണെന്നും സമ്മതിക്കേണ്ടി വന്നു. ഇതോടെ ഷെട്ടിയുടെ സാമ്രാജ്യം ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണു. shetty NMC health കെയറിന്റെയും ഫിനാബ്ലറിന്റെയും ബോർഡുകളിൽ നിന്ന് രാജിവെച്ചു. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് രണ്ട് കമ്പനികളെയും കരിമ്പട്ടികയിൽപ്പെടുത്തി. രണ്ട് ഓഹരികളുടെയും വ്യാപാരം നിർത്തിവെച്ചു. ഫിനാബ്ലറിന്റെ CEO Pramod മങ്കാട്ടും അദ്ദേഹത്തിന്റെ സഹോദരനും NMC health കെയറിന്റെ CEO ആയ പ്രശാന്ത് മങ്ങാട്ടും രാജിവെച്ചു. അതിനിടെ ഫിനാബ്ലറിലും പ്രശ്നങ്ങൾ ആരംഭിച്ചു. മൂന്നാം കക്ഷി വായ്പയ്ക്കായി 100 മില്യൺ US ഡോളറിന്റെ അൺഡിസ്ക്ലോസ്ഡ് ചെക്ക് നൽകി എന്നതാണ് കമ്പനിയെ പ്രതിസന്ധിയിലാക്കിയത്. NMCക്ക് 6.6 ബില്യൺ ഡോളറിന്റെ കടമുണ്ടെന്ന മാർച്ച് മാസത്തെ റിപ്പോർട്ടാണ് കമ്പനിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയത്. 2.1 ബില്യൺ ഡോളറാണ് കടമെന്നാണ് നേരത്തെ കരുതപ്പെട്ടിരുന്നത്. വായ്പാദാതാക്കൾ മാനേജ്മെന്റിനെതിരെ ക്രിമിനൽ കേസ് ഫയൽ ചെയ്തു. അബുദാബിയിൽ സാമ്പത്തിക തട്ടിപ്പിനടക്കം ഷെട്ടിക്ക് വിചാരണ നേരിടേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് ഇപ്പോൾ. 80-ന് മുകളിൽ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് shetty പണം കൊടുക്കാനുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. NMCക്ക് 50,000 കോടി രൂപ കടബാധ്യതയുള്ള ഈ സാഹചര്യത്തിലാണ് ഷെട്ടിക്കും കുടുംബത്തിനും നിക്ഷേപമുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിക്കുന്നത്. അബുദാബി കൊമേഴ്സ്യൽ ബാങ്കാണ് ഷെട്ടിക്ക് ഏറ്റവും കൂടുതൽ വായ്പ നൽകിയിട്ടുള്ളത്. ഈ ബാങ്കിന് 96.3 കോടി ഡോളറാണ് shetty നൽകാനുള്ളത്.
ദുബായ് ഇസ്ലാമിക് ബാങ്കിന് 54.1 കോടി ഡോളർ, അബുദാബി ഇസ്ലാമിക് ബാങ്കിന് 32.5 കോടി ഡോളർ എന്നിങ്ങനെ പോകുന്ന കണക്കുകൾ. BR ഷെട്ടിയുമായി ബന്ധമുള്ള കമ്പനികളെല്ലാം കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. 50,000 കോടിയുടെ വായ്പാ തട്ടിപ്പ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തട്ടിപ്പെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഷെട്ടിക്കും അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾക്കുമെതിരെ വിശ്വാസവഞ്ചനയ്ക്കും തട്ടിപ്പിനും ക്രിമിനൽ കേസുകൾ കുന്നുകൂടി. അതോടെ shetty ഇന്ത്യയിലേക്ക് കടന്നതല്ല, അസുഖബാധിതനായ സഹോദരനെ കാണാൻ പോയതാണെന്നാണ് ഷെട്ടിയുടെ ഓഫീസ് പറയുന്നത്. ആ സഹോദരൻ പിന്നീട് മരിച്ചു. പ്രവർത്തനം താളം തെറ്റിയ UAE എക്സ്ചേഞ്ചിന്റെ ഭരണം അബുദാബി സെൻട്രൽ ബാങ്ക് ഏറ്റെടുത്തു. NMC health care administrator ഭരണത്തിലായി. അവസാനം ഷെട്ടിയുടെ പണം കായ്ക്കുന്ന ഫിനാബ്ലർ അതിന്റെ UAE exchange ഉൾപ്പെടെയുള്ള ഉപസംരംഭങ്ങളും ബാധ്യതകളുമടക്കം പ്രിസം അഡ്വാൻസ് സൊല്യൂഷൻസ് എന്ന ആരും കേട്ടിട്ടില്ലാത്ത ഒരു സംരംഭം $1 നൽകി ഏറ്റെടുത്തു. ഇപ്പോൾ ഷെട്ടിയുടെ ഇടപാടുകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. NMC health കെയറും ഫിനാബ്ലറും കൂടി ഗൾഫിലും വിദേശത്തുമുള്ള ബാങ്കുകൾക്ക് 6.6 ശതകോടി ഡോളറാണ് കൊടുക്കാനുള്ളതെന്നാണ് ബ്ലൂംബർഗ് പറയുന്നത്. ഗൾഫ് വിപണി നിരീക്ഷകർ പറയുന്നത് ലോകത്തിലെ 200-ലധികം ബാങ്കുകൾ നേരിട്ടോ അല്ലാതെയോ ഈ ഇടപാടുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നാണ്. ഇന്ത്യയിൽ നിന്ന് ഇതുവരെ വന്നിരിക്കുന്ന പേര് ബാങ്ക് ഓഫ് ബറോഡയുടേതാണ്. ഏതാണ്ട് 2000 കോടിക്ക് അടുത്താണ് ബാങ്കിന് ഷെട്ടിയുമായിട്ടുള്ള ഇടപാട്. സംഗതി ഇപ്പോൾ കോടതിയിലാണ്. പുതിയ ആസ്തികൾ വാങ്ങിക്കാൻ പണം കണ്ടെത്താൻ ഷെട്ടിയും കുടുംബവും അവരുടെ കയ്യിലുള്ള NMCയുടെയും ഫിനാബ്ലറിന്റെയും ഓഹരികൾ പണയം വെച്ച് വായ്പ സംഘടിപ്പിക്കും. വായ്പാ തിരിച്ചടവ് മുടങ്ങുമ്പോൾ ബാങ്കുകൾ ഈ ഓഹരികൾ വിറ്റ് അവരുടെ പണം വസൂലാക്കും. അതിനാൽ ഷെട്ടിയുടെയും കുടുംബത്തിന്റെയും അവരുടെ കമ്പനികളുടെയും പക്കൽ രേഖകളിൽ കാണുന്നത്ര എണ്ണം ഓഹരികൾ ഇപ്പോൾ കാണാൻ സാധ്യതയില്ല എന്നാണ് വിപണി ഗവേഷകർ പറയുന്നത്. അതിനിടെ മലയാളത്തിലും shetty വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. 1000 കോടി രൂപ മുടക്കി മോഹൻലാലിനെ നായകനാക്കി MD Vasudevan നായരുടെ രണ്ടാം ഊഴം എന്ന നോവൽ സിനിമയാക്കാനായിരുന്നു പദ്ധതി. സംവിധായകൻ ശ്രീകുമാർ മേനോനും BR ഷെട്ടിയും അബുദാബിയിൽ വെച്ച് വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. പക്ഷേ പ്രോജക്ട് നടന്നില്ല. ഇതിനിടയിൽ തിരക്കഥ തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് MD Kozhikode കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരുന്നു. പറഞ്ഞ സമയത്തിനകത്ത് സിനിമാ നിർമ്മാണം തുടങ്ങാത്തതിന്റെ പേരിലായിരുന്നു MD തിരക്കഥ തിരിച്ചു ചോദിച്ചത്. ഇതോടെ സിനിമ ഇല്ലാതായി. രണ്ടാം ഊഴം എന്ന നോവലിനെ അടിസ്ഥാനമാക്കി സിനിമ എടുക്കാനുള്ള പദ്ധതി ഉപേക്ഷിച്ചതായി BR Shetty പിന്നീട് പറഞ്ഞു. അതേസമയം മഹാഭാരതം സിനിമയാക്കാൻ ശ്രമം നടത്തുന്നുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. മലയാളത്തിൽ രണ്ടാം ഊഴം എന്ന പേരിലും ഇതര ഭാഷകളിൽ മഹാഭാരതം എന്ന പേരിലും സിനിമ എടുക്കുമെന്നായിരുന്നു സംവിധായകനായ ശ്രീകുമാർ മേനോൻ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ആ കഥ മഹാഭാരതം എന്ന പേരിൽ സിനിമയാക്കിയാൽ പ്രശ്നമുണ്ടായേക്കുമെന്നും ചിലർ അറിയിച്ചു. ഹിന്ദിയിൽ പത്മാവത് എന്ന സിനിമയുടെ കാര്യം പറഞ്ഞായിരുന്നു അവർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ഇതും തിരക്കഥാകൃത്തും സംവിധായകനും തമ്മിലുള്ള തർക്കവും പത്മാവത് ഉണ്ടാക്കിയ വിവാദങ്ങൾ കണക്കിലെടുത്താണ് ഈ പദ്ധതി ഉപേക്ഷിക്കുന്നതെന്ന് shetty അറിയിച്ചത്. പക്ഷേ ഇത് 2018 കഥയാണ്. 2019 മുതൽ കളി മാറി. shetty തകർന്നു. ഇനി ഷെട്ടിക്ക് കടം വീട്ടാനല്ലാതെ ഒന്നും ബാക്കിയുണ്ടാവില്ല. ഇപ്പോൾ കോടതി വിധി കൂടി എതിരായതോടെ 80-കാരനായ shetty അഴിക്കുള്ളിലാവുമോ എന്ന ആശങ്കയുണ്ട്. പക്ഷേ അറ്റ്ലസ് രാമചന്ദ്രനെ പോലെ മക്കൾ ഒന്നും ഷെട്ടിയെ കൈവിട്ടിട്ടില്ല. ബിസിനസ്സുകാരനായ മക്കൾ അദ്ദേഹത്തിനൊപ്പമുണ്ട്. അതിനിടെ തന്നെ തകർത്തത് തന്റെ കമ്പനിയിൽ ജോലി ചെയ്ത ജീവനക്കാർ തന്നെയാണെന്ന് shetty ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്റെ വിശ്വസ്തരും ഞാനും നടത്തിയ അന്വേഷണത്തിൽ NMCയിലും മറ്റു കമ്പനിയിലും ജോലി ചെയ്തിരുന്നവരും ഇപ്പോൾ ജോലി ചെയ്യുന്നവരുമായ ഒരു ചെറു വിഭാഗം ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇവർ എന്റെ പേരിൽ ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങുകയും ലോണുകൾ കരസ്ഥമാക്കിയും വ്യാജ ഒപ്പുപയോഗിച്ച് പണം കൈമാറ്റവുമെല്ലാം നടത്തിയിട്ടുണ്ട്.
ഇവർക്കെതിരെ അബുദാബി ഫെഡറൽ കോടതിയിൽ പരാതി നൽകി. ഞാൻ NMCയിലെ ഭരണപരമായ പദവികളെല്ലാം ഒഴിഞ്ഞതാണെന്നും shetty പറയുന്നു. 2020 ഒക്ടോബറിൽ NMCയിലെയും ഫിനാബ്ലറിലെയും തന്റെ മുൻ CEOമാരും മലയാളികളുമായ പ്രശാന്ത് മങ്ങാട്ട്, പ്രമോദ് മങ്ങാട്ട് എന്നിവർക്കെതിരെ shetty ഇന്ത്യയിൽ പരാതി നൽകിയിരുന്നു. 2012 മുതൽ ഇവർ തന്റെ കമ്പനിയിൽ സാമ്പത്തിക ക്രമക്കേട് കാട്ടിയെന്നായിരുന്നു പരാതി. ന്യൂയോർക്കിലെ US supreme കോടതിയിൽ നൽകിയ ഹർജിയിലും മങ്ങാട്ട് സഹോദരന്മാർക്കെതിരായ ആരോപണങ്ങൾ shetty ആവർത്തിച്ചു. അനധികൃതമായി നേടിയെടുത്ത വായ്പാ തട്ടിപ്പിനെക്കുറിച്ച് വിവരം കിട്ടിയിട്ടും ഏണസ്റ്റ് ആൻഡ് യങ് വ്യാജ ഓഡിറ്റ് റിപ്പോർട്ടുകളും സാമ്പത്തിക റിപ്പോർട്ടുകളും ഇറക്കിയെന്നും പരാതിയിൽ ആരോപിക്കുന്നു. മങ്ങാട്ട് സഹോദരന്മാരുമായി ചേർന്ന് EY തട്ടിമറച്ചു വെക്കാൻ ഗൂഢാലോചന നടത്തിയെന്നും 105 പേജുള്ള ഹർജിയിൽ പറയുന്നു. തങ്ങളുടെ ന്യൂയോർക്കിലെയും UAEയിലെയും ബ്രാഞ്ചുകൾ വഴി ബാങ്ക് ഓഫ് ബറോഡയും ഈ തട്ടിപ്പിന്റെ മുഖ്യ ഇടനിലക്കാരായി. നെതർലാൻഡ്സിലെ ക്രെഡിറ്റ് യൂറോപ്പ് ബാങ്ക് തട്ടിപ്പ് ബോധ്യമായിട്ടും വായ്പ നൽകുന്നതും ഫീസ് ഈടാക്കുന്നതും തുടർന്നുവെന്നും BR ഷെട്ടിയുടെ US supreme കോടതിയിലെ പരാതിയിൽ ആരോപിക്കുന്നു. എന്നാൽ ഈ ആരോപണങ്ങൾ മങ്ങാട്ട് സഹോദരന്മാർ നിഷേധിക്കുകയാണ്. സത്യമെന്തെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല.